ഹായ്. എന്നെ കണ്ടിട്ട് എങ്ങനെ എല്ലാവർക്കും തോന്നുന്നു? എനിക്കൊട്ടും വയ്യ, എഴുന്നേക്കാൻ വയ്യ. കാരണം എന്താണെന്നറിയോ, ഇന്നലത്തെ വീഡിയോയിൽ ഞാനൊരു മഷ്റൂമിന്റെ കറി ഉണ്ടാക്കുന്ന ഇട്ടില്ലായിരുന്നോ? അപ്പോൾ രാത്രിയിൽ ഞാൻ ആ മഷ്റൂം കഴിച്ചു, അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ രാത്രി ഒരു പതിനൊന്ന് മണിയായപ്പോൾ തുടങ്ങിയ ഛർദിലാണ്. എൻ്റെ ദൈവമേ, ഛർദിച്ച് ഛർദിച്ച് ഒരു മണി വരെ ഛർദിച്ചു. അത് കഴിഞ്ഞിട്ട് ടോയ്ലറ്റിലും പോകാൻ തുടങ്ങി. അങ്ങനെ ഛർദിലും രണ്ടും കൂടെ ആയിട്ട് ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ ഞാൻ വീണു. പിന്നെ ഏട്ടൻ എന്നെ പിടിച്ച് ബെഡിൽ കൊണ്ട് കിടത്തി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ ഞാൻ ഛർദിച്ചില്ല. രണ്ട് മണിയായപ്പോൾ ഏട്ടൻ പറഞ്ഞു നീ ഉറങ്ങിയെന്ന് പറഞ്ഞു. രണ്ട് മണിക്ക് ഉറങ്ങി. രാവിലെ ഇന്ന് ധനുവിന് സ്കൂളുള്ളതാ. അപ്പോ രാവിലെ എഴുന്നേക്കാൻ വയ്യ. എന്നിട്ടും ഏട്ടൻ എഴുന്നേറ്റു. ഏട്ടൻ എഴുന്നേറ്റ് രാവിലെ ധനുഷിന് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം, ഡബ്ബ കൊടുത്തു വിടണം. ഒന്നും ചെയ്തില്ല. ഏട്ടൻ എണീറ്റ് ഇത്തിരി പാല് ചൂടാക്കി ബിസ്ക്കറ്റും കൂടെ കൂട്ടി അവന് ഭക്ഷ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. ബിസ്ക്കറ്റ് കഴിച്ചു ആള്. എന്നിട്ട് ധനുഷിന്റെ സ്കൂളിൽ തന്നെ ഇതുണ്ട്, എന്താ പറയുന്നേ, ഇരുന്ന് സംസാരിക്കാം. ആ എനിക്ക് നിക്കാൻ വയ്യ. അപ്പോ സ്കൂളിൽ തന്നെ ഇതുണ്ട്, ക്യാൻറ്റീനുണ്ട്. അപ്പൊ അവന് പൈസ കൊടുത്തു. അപ്പൊ അവൻ പറഞ്ഞ് അവൻ ക്യാൻറ്റീനിൽ നിന്ന് എന്തെങ്കിലും മേടിച്ച് കഴിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ ക്യാൻറ്റീനിൽ നിന്നൊന്നും മേടിച്ച് കഴിക്കത്തില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടുന്നതാണ്. അയ്യോ, അങ്ങനെ അവൻ പറഞ്ഞു ക്യാൻറ്റീനിൽ നിന്ന് അവൻ മേടിച്ച് കഴിച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അവന് പൈസ കൊടുത്തു വിട്ടു. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏട്ടന് അവിടെ നിന്ന് ഓഫീസിൽ നിന്ന് ഫോൺ വന്നു, ചെന്നേ പറ്റൂ, അർജൻറ്റ് ജോലിയുണ്ടെന്ന്. അങ്ങനെ ഏട്ടനും പോയി. ഞാൻ കിടക്കുമായിരുന്നു. രാവിലെ ഞാൻ എണീറ്റു. ഏട്ടനെ കൊണ്ട് ഒറ്റയ്ക്കൊന്നും പറ്റത്തില്ല, എല്ലാമൊക്കെ എവിടൊക്കെ ഇരിക്കുന്നതൊന്നും ഏട്ടൻ അറിയത്തില്ല. പാല് ചൂടാക്കി അതൊക്കെ കൊടുക്കാനായിട്ട്. അയ്യോ, അങ്ങനെ എണീറ്റായിരുന്നു. എണീറ്റിട്ട് പിന്നെ ഞാൻ കിടന്നു. ദേ ഇപ്പം ഞാൻ എണീറ്റതേ ഉള്ളൂ. സമയം പത്തര. എണീറ്റ് ഇത്തിരി പയർ കുക്കറിൽ അടുപ്പത്തോട്ട് വെച്ചു. ഇച്ചിരി കഞ്ഞിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇച്ചിരി കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. ഒന്നും വേണ്ട, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല. എന്താ ചെയ്യാനാ? അയ്യോ, അതാണ് എൻ്റെ കോലം. ഇനി ഞാൻ മഷ്റൂം കൈകൊണ്ട് തൊടത്തില്ല. എനിക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നം, ഏട്ടനും ധനുഷിനൊന്നും കുഴപ്പമില്ല. എന്നാലും അതാണോ എന്നറിയാൻ വയ്യ. അതാണെന്നാണ് ഒരു വിശ്വാസം. കച്ചട വണ്ടി വന്നു. ഓഹ്, കച്ചട കളയാൻ പോകാൻ പറ്റുന്നില്ല, എനിക്ക് വയ്യ, എനിക്ക് നടക്കാൻ പോലും വയ്യ. അങ്ങനത്തെ കാര്യമാണ്. നമുക്ക് ഇവിടെയൊക്കെ നമ്മൾ അന്യനാട്ടിലൊക്കെ താമസിക്കുമ്പം നമ്മുടെ വീട്ടിൽ, അതായത് വീട്ടിലുള്ള സ്ത്രീകൾക്ക് വയ്യാതായി കഴിഞ്ഞാൽ ഭയങ്കര ദുരിതമാണ്. കാരണം ഒന്നും വീടെല്ലാം അലങ്കോലമാവും. പിന്നെ ഭർത്താവിനെ കൊണ്ട് എത്രത്തോളം നമ്മളെ സഹായിക്കാൻ പറ്റും അവർക്ക്? അല്ല, അല്ലെങ്കിൽ അടുക്കളയിലൊക്കെ കയറി എല്ലാമൊക്കെ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
എൻ്റെ ഏട്ടനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അടുക്കളയിലൊന്നും ഇപ്പോൾ കയറാറേ ഇല്ല. പണ്ടൊക്കെ അടുക്കളയിൽ കയറി വല്ലതൊക്കെ സഹായിക്കുമായിരുന്നു, ഇപ്പോൾ അങ്ങനൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് ഏട്ടന് അടുക്കളയിൽ കയറി ഒന്നും ചെയ്യാനും ഒന്നും അറിയത്തുമില്ല. അറിയാം, പക്ഷെ അങ്ങനെ ഇപ്പോൾ അങ്ങനെ ചെയ്യാറില്ല. അതുകൊണ്ട് ഏട്ടനെ കൊണ്ടും പറ്റത്തില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാനാ, ഞാൻ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു പുറത്തുനിന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്യാം, ഓർഡർ ചെയ്ത് നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, എൻ്റെ വയറൊന്നാമതേ ശരിയല്ല, എനിക്ക് പുറത്തൊന്നും വേണ്ട എന്ന് പറഞ്ഞു. വെച്ച് കഞ്ഞിയെങ്ങാനും വെച്ച് കഴിച്ചോളാം കുടിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പയർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പയറും തോരൻ വെച്ച് ഇച്ചിരി കഞ്ഞി, ചെറുപയർ തോരനും വെച്ച് ഇച്ചിരി കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ധനുഷ് ഉച്ചയാകുമ്പോൾ ധനുഷിനെ വിളിക്കാൻ പോകണം. ഏട്ടന് ഏട്ടനോട് പറയാം, ഏട്ടന് സമയമുണ്ടെങ്കിൽ ഏട്ടൻ പോയില്ലെങ്കിൽ ഞാൻ തന്നെ പോകേണ്ടി വരും. കുറച്ച് കഴിയുമ്പം ആയിക്കോളും, എന്തെങ്കിലും കഴിക്കുകയോ കുടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനങ്ങ് ഒക്കെ ആവും. അങ്ങനെ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ദൈവം തരാറില്ല. എന്നാലും ഇന്നലത്തെ രാത്രിയുടെ മുഴുവൻ രാത്രിയിൽ ഛർദ്ദിക്കുമല്ലായിരുന്നോ, അതിപ്പോൾ അതൊറ്റ ഒരു ക്ഷീണം ശരീരത്തിന്, എഴുന്നേക്കാൻ പറ്റുന്നില്ലാതായിപ്പോയി. രാവിലെ ഒരു ചായയും ബിസ്ക്കറ്റും കഴിച്ചു, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ എഴുന്നേറ്റിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ച് കിടന്നാൽ എന്തോ ചെയ്യാൻ പറ്റും, എഴുന്നേറ്റല്ലേ പറ്റൂ. ആ അപ്പം ഞാൻ പറഞ്ഞു വന്നത് അന്യനാട്ടിലുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. വയ്യാതായി കഴിഞ്ഞാൽ ഭയങ്കര ദുരിതമാണ്, എഴുന്നേക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ വീട്ടിലെ സെർവൻ്റൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് ആരുമില്ല, ഞാൻ തന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എന്തോ ചെയ്യാനാ, പയ്യെങ്കിലും എഴുന്നേറ്റേ പറ്റൂ. ഞാൻ അടുക്കളയിലോട്ട് പോയി നോക്കട്ടെ. അപ്പോൾ ഞാൻ ഒരു ആപ്പിൾ എടുത്തതാ കട്ട് ചെയ്ത് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് കട്ട് ചെയ്യാൻ തുടങ്ങിയതാ. വേണ്ട, കഴിക്കാൻ വേണ്ട. നമ്മളെ ആരും വയ്യാതൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മളെ ആരെങ്കിലുമൊക്കെ നിർബന്ധിച്ചു കഴിഞ്ഞാലല്ലേ നമ്മൾ വല്ലതുമൊക്കെ കഴിക്കൂ. ആരും നിർബന്ധിക്കാനില്ലാതിരിക്കുമ്പോൾ എന്തു ചെയ്യും, കഴിച്ചാൽ കഴിച്ചു, ഇല്ലെങ്കിൽ ഇല്ല, അങ്ങനത്തെ സ്ഥിതിയാവും. അപ്പോൾ അങ്ങനെയൊക്കെ എടുത്താണെങ്കിൽ എനിക്ക് വേണ്ട. അപ്പോൾ ഇത്രയും വയ്യാതെ ഇരിക്കുക, എന്നിട്ട് എൻ്റെ ഇത് നോക്കണേ. ഇപ്പം ഞാൻ വിചാരിച്ചു ധനുഷ് വരുമ്പോഴത്തേന് കുറച്ച് ആ ഫ്രൂട്ട് കട്ട് ചെയ്തു, ഞാൻ ആപ്പിൾ ഒരു ആപ്പിൾ കട്ട് ചെയ്തു, പിന്നെ രണ്ടുമൂന്ന് ഇത് അനാറും പേരയ്ക്കൊക്കെ ഇരിപ്പുണ്ട്, അതെല്ലാം കൂടെ എടുത്ത് കട്ട് ചെയ്ത് വെച്ചേക്കുന്നു. കസ്റ്റർഡ് ഫ്രൂട്ട് ഉണ്ടാക്കി വയ്ക്കാമെന്ന് വിചാരിച്ച് ധനുഷ് വരുമ്പോഴത്തേന് കൊടുക്കാനായിട്ട്. നോക്കണേ, എഴുന്നേറ്റ് നൂന്ന് നിൽക്കാൻ വയ്യ. എന്നാലും എന്താ ഞാനങ്ങനെയൊക്കെയാ. അങ്ങനെ അത് കട്ട് ചെയ്ത് വെച്ചേക്കുന്നു. അത് ഇച്ചിരി ഓ ഒരുപാട് പണിയൊന്നുമില്ല, എന്തെങ്കിലും കഴിക്കുക കുടിക്കുകയൊക്കെ ചെയ്യുക, അപ്പോൾ ഒന്ന് ഉഷാറാവും. അയ്യോ, അതുകൊണ്ടാണ് എൻ്റെ കോലം ഇങ്ങനെ ഇരിക്കുന്നത്. അയ്യോ എനിക്ക് വയ്യ. രാത്രിയായപ്പോൾ ഭയങ്കരമായിട്ട് തണുപ്പും കയറി അടിച്ചു, ഭയങ്കര കിടുങ്ങലുമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ തണുപ്പൊന്നുമില്ല, തണുപ്പൊക്കെ കുറഞ്ഞു. ഇപ്പോൾ ഒരു കാര്യം ചെയ്തൊക്കെ അങ്ങ് ഊരിക്കളയാം. അപ്പോൾ കുറച്ചൊരു ആശ്വാ ഒരു എന്താ പറയുന്നത്, ഇപ്പം സ്വന്തമായിട്ട് തന്നെ മോട്ടിവേറ്റ് ചെയ്യുക. കസ്റ്റേർഡ് ഫ്രൂട്ട് ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് ആപ്പിൾ ഉണ്ടാക്കി ആപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് അനാറൂടെ ഇട്ടിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് വയ്ക്കാം. അപ്പോൾ ഉണ്ടല്ലോ ഇത് നന്നായിട്ട് മധുരം പിടിച്ചിരിക്കും. ധനുഷിന് മധുരം ഭയങ്കര ഇഷ്ടമാണ്.
ഇനി വേറൊന്നുമില്ല, കുറച്ച് പാല് ചൂടാക്കണം, അതിലേക്ക് കുറച്ച് കസ്റ്റർഡ് പൗഡർ ഇടണം, അത് തണുപ്പിക്കണം, എന്നിട്ട് അത് ഇതിലേക്ക് ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം, അത്രയേ ഉള്ളൂ. അതവിടെ ഇരിക്കട്ടെ. ആദ്യം കസ്റ്റർഡ് പൗഡർ ഇങ്ങനെ ഒരു, ഇത് വാനില ഫ്ലേവറാണ്. അങ്ങനെ എടുക്കുക. ഇതാണ് ഞാൻ മേടിച്ച കസ്റ്റർഡ് പൗഡർ. എന്നിട്ട് പാല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് ഞാൻ. ഈ ചൂടായ പാല് കുറേശ്ശെ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഇളക്കിയെടുക്കാം. അത് ഇത് കട്ടി പിടിക്കാതിരിക്കാനാണ്. കുറച്ചുകൂടെ പാൽ ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ ഒട്ടും ഇങ്ങനെ കട്ട പിടിക്കാനേ പാടില്ല. പാല് നന്നായിട്ട് ചൂടായി, അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം. അപ്പം ആ പാല് ചെറുതായിട്ടൊന്ന് കട്ടിയാവും. ഗ്യാസ് ഓഫ് ചെയ്യാം. ആ ഇതിനകത്തേക്കും കുറച്ചുകൂടെ പഞ്ചസാര ഇട്ട് കൊടുക്കണം. മധുരം അത്രയും പോരാതെ വരും. കണ്ടോ, കട്ടിയായി. മധുരം കുറവായിരിക്കും, ഇതിനകത്തേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. ആദ്യമേ പാലിനകത്ത് പഞ്ചസാര ഇടണമായിരുന്നു. ഞാൻ വിചാരിച്ചു ആ ഫ്രൂട്ട്സിനകത്ത് പഞ്ചസാര ഇട്ടല്ലോ അത് മതിയായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ പോരാതെ വരും. നല്ല മധുരം ഉണ്ടാവണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് ഇതിനകത്തേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇതിനി ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ച് സെർവ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഈ ബാക്കിയിരിക്കുന്ന ഇതും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. മനുഷ്യന് നല്ല ഇഷ്ടമാണ്. ഫ്രൂട്ട്സൊക്കെ കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അവർ നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിച്ചോളത്തേ. നന്നായിട്ട് തണുപ്പിച്ചിട്ട് അങ്ങോട്ട് കഴിക്കണം, സൂപ്പറായിരിക്കും. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വയ്ക്കാൻ പോകും. പതിയെ കസ്റ്റർഡ് ഫ്രൂട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തണുപ്പിച്ച് കഴിച്ചാൽ മതി. ഇനി ഇത് ഒരു കാര്യം ഉണ്ടാക്കിയിട്ടുണ്ട്, എന്താണെന്നറിയാമോ? നീ കൈ കഴുകിട്ടോ, ഞാൻ തരാം. Surprise
Not getting India.
Custard fruit surprise ആയിട്ട് കൊടുത്തു. ഞാൻ പയർ തോരൻ വെച്ചിട്ട് ഞാൻ കഞ്ഞി കുടിച്ചു. ധനുഷിന് ചോറാക്കി. ചോറും പയർ തോരനും ഇന്നലത്തെ മഷ്റൂമിൻ്റെ ഭാജി കുറച്ചിരിപ്പോട്ടായിരുന്നു, അവന് കുഴപ്പമില്ല, മഷ്റൂം കഴിച്ചെന്ന് വിചാരിച്ചു. അങ്ങനെ അതും ഉണ്ടാക്കി കൊടുത്തു. ഇനി എന്താ പ്രശ്നം എന്നറിയാം, രാത്രിയിലേക്ക് ഇനി ചപ്പാത്തിക്ക് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കണം. പറയാം കസ്റ്റർഡ് ഫ്രൂട്ട് കൊടുക്കട്ടെ, അവനറിയത്തില്ല ഉണ്ടാക്കി, അവനിഷ്ടം. ഇനി വാടി കൊടുക്കാം, സ്പെഷ്യലല്ലേ അത്. പക്ഷെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഓൾറെഡി ഇവിടെ ഭയങ്കര തണുപ്പായിപ്പം. ഇനി ഫ്രിഡ്ജിലും കൂടെ വെച്ച് തണുപ്പിച്ച് ഇതാക്കണ്ടെന്ന് വെച്ച്.
ഇടയ്ക്കിടയ്ക്ക് ഉച്ചയ്ക്ക് ചൂടാവുമായിരുന്നല്ലേ അമ്മ?
അപ്പോ
ഒരു ട്വൽവ് ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോ, ട്വൽവ് ഓ ക്ലോക്ക് വൺ ഓ ക്ലോക്കിന്റെ ഇടയ്ക്ക്.
ആ ആ ഇന്ന് കുറച്ച് തണുപ്പ് കുറവുണ്ട്,
ആ.
കുറച്ച് തണുപ്പ് കുറവുണ്ട്.
എനിക്ക് സ്വെറ്റർ മാറ്റിയെടുക്കാനൊക്കെ തോന്നാറുണ്ട്. ഓ, കസ്റ്റർഡോ? എനിക്ക് തോന്നി എന്തെങ്കിലും മീറ്റാ തന്നെ ആയിരിക്കും. ആ.
കഴിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്.
ഓക്കെ, നല്ലതാ.
ഓക്കെ,
നല്ലതാ.
സർപ്രൈസ് ആയിട്ട് കിട്ടിയപ്പോ എങ്ങനെ ഫീലായി? ആ ഫ്രൂട്ട്സിനകത്തൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് മധുരം പിടിച്ചിട്ടുണ്ട് അല്ലേ?
ഉം.
പക്ഷെ ആക്ച്വലി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചാ കഴിക്കേണ്ടത്. അപ്പം തണുപ്പായതുകൊണ്ട് കഴിച്ചില്ല. ഇന്നാണെന്നുണ്ടെങ്കിൽ ക്ലൈമറ്റ് വളരെ മോശം. ഞാൻ കിടക്കുമായിരുന്നു. ധനുഷിനെ ഇപ്പോൾ വിളിക്കാൻ പോയി. ധനുഷിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ കിടക്കുമായിരുന്നു. അയ്യോ സ്വാമി, ഭയങ്കര ക്ഷീണം, ഭയങ്കര ക്ഷീണം. കിടക്കട്ടെ കുറച്ച് നേരം. കണ്ണാ, അപ്പം നീ ഇന്ന് ട്യൂഷന് പോകുന്നില്ല? ആ ആര് കേക്കാൻ? ഹായ്, ഇപ്പോൾ വൈകുന്നേരമായി സമയം. അപ്പോൾ അടുക്കളയിലേക്ക് വന്നേക്കുവാണ്. ഉച്ചയ്ക്ക് കഞ്ഞിയും പയറും ഒക്കെ ആയിട്ടൊക്കെ അങ്ങനെ അങ്ങ് പോയി. പാവം ധനുഷിനും അത് കൊടുത്തു, അത് അവനും അത് തന്നെ കഴിച്ചു, ഒന്നും പറഞ്ഞില്ല. അപ്പൊ രാത്രിയിൽ എന്തെങ്കിലും ഉണ്ടാക്കാൻ, ചപ്പാത്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. എപ്പോഴും നമ്മുടെ വയ്യായികയെല്ലാം നമ്മളറിഞ്ഞാൽ പോരെ, ആ കൊച്ചുങ്ങളെ അറിയിക്കണം. അവരെ ഉച്ചയ്ക്ക് അവൻ അങ്ങനെ തന്നെ ചെയ്തു. രാവിലെ ഉച്ചയ്ക്കും സ്കൂളിൽ പോയപ്പോൾ ഡബ്ബയും ഒന്നും കൊണ്ടുപോയില്ല. അതുകൊണ്ട് വിചാരിച്ചു വൈകുന്നേരം ആയപ്പോൾ എനിക്ക് കുറച്ച് ആശ്വാസമുണ്ട്. ഞാൻ എന്നാലും ഇത്രയും നേരം കിടക്കുമായിരുന്നു, എന്നിട്ടിപ്പോഴാണ് എണീറ്റത്. എണീറ്റിട്ട് വിചാരിച്ചു രാത്രിത്തേക്ക് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവന് സോയാബീൻ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ സോയാബീൻ കുറച്ച് രാവിലെ വെള്ളത്തിൽ ഇട്ടായിരുന്നു. ഞാനത് ഇടയ്ക്ക് വന്നിട്ട് കുക്കറിൽ വെച്ചൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മസാല, സോയാബീൻ വെച്ചിട്ടൊരു മസാലക്കറി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വീണ്ടും കഞ്ഞിയും പയറും തന്നെ. ഞാൻ അല്ലാതെ മസാലയൊന്നും കഴിക്കുന്നില്ല, എനിക്ക് പയറിന് നല്ല സുഖം തോന്നുന്നില്ല അതുകൊണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് അടുക്കളയിലേക്ക് വന്നേക്കുവാണ്. അന്നേരം സോയാബീൻ മസാലയും ചപ്പാത്തിയും ഉണ്ടാക്കട്ടെ. ധനുഷ് ട്യൂഷന് പോയി. ട്യൂഷൻ ഞാൻ കൊണ്ടാക്കി. നമുക്കങ്ങനെയാണ്, അമ്മമാരങ്ങനെയാണ്. മക്കളുടെ കാര്യത്തിൽ നമുക്ക് എത്ര വയ്യെങ്കിലും ഇച്ചിരിയെങ്കിലും തല പൊങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ മക്കളുടെ കാര്യത്തിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യില്ല. ഞാൻ അതാ അവനെ സ്കൂളിൽ എനിക്ക് ഒട്ടും വയ്യായിരുന്നു. എന്നിട്ട് ഞാൻ സ്കൂളിൽ വിളിക്കാൻ പോയി, ട്യൂഷൻ കൊണ്ടാക്കി. ഇനിയിപ്പം ട്യൂഷനിൽ വിളിക്കും, വിളിക്കാൻ അല്ല വിളിക്കാൻ പോകണം ട്യൂഷനിൽ നിന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. കാരണം രാത്രി ഒത്തിരി രാത്രിയായിരുന്നു, നല്ല ഇരുട്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം തണുപ്പായതുകൊണ്ട് പകല് കുറവും രാത്രി കൂടുതലും. അതുകൊണ്ട് പെട്ടെന്ന് ഇരുട്ടാവും. ആറ് മണിയാകുമ്പോഴേ നല്ല ഇരുട്ടാവും. അപ്പോൾ അങ്ങനെ ആണ് കാര്യങ്ങൾ. പിന്നെ ഭക്ഷണം ഉണ്ടാക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് സുഖമല്ലാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നത്, എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ള ഒരു വീഡിയോ ആയിരുന്നു. ചുമ്മാ എനിക്കങ്ങനെ തോന്നി.
സുഖമില്ലാതൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ അത്രയ്ക്കങ്ങ് കിടപ്പിലായില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒക്കെ പോകുന്നത്. കിടപ്പിലായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ വീഡിയോ എടുക്കില്ല, പിന്നെ ഒന്നും എനിക്ക് നടക്കില്ല. ഞാൻ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് ചെയ്യും, പിന്നെയും പോയി കിടക്കും, പിന്നെയും വന്ന് എന്തെങ്കിലും ചെയ്യും, പിന്നെയും പോയി കിടക്കും. എന്നാലും വെളിയിൽ ധനുഷിനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോയി, ട്യൂഷനിൽ നിന്ന് വിളിക്കാൻ പോയി, എല്ലാം ചെയ്തു. അത്രയ്ക്ക് അങ്ങനെ അങ്ങ് കിടപ്പിലായില്ല. ഭയങ്കര ക്ഷീണമായി, ഭയങ്കര ക്ഷീണം. അതൊന്നും സാരമില്ല, ക്ഷീണമൊക്കെ അങ്ങ് മാറ്റി വെക്കാം അല്ലേ. നമ്മളമ്മമാരങ്ങനെയാണല്ലോ, നമുക്കധികം ക്ഷീണമൊക്കെ തോന്നിക്കഴിഞ്ഞാലും മക്കളുടെ കാര്യങ്ങൾ വരുമ്പോഴത്തേനും നമ്മളതെല്ലാം അങ്ങ് മറക്കും. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.